ഹലോ, അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ കുറേ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു സ്ഥലം വരെ പോയി ചെയ്യുന്നത് ഇവരെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. ഇന്ന് പോയിട്ട് ചിലപ്പോൾ നാളെ രാത്രി മടങ്ങും. അത് തൃശ്ശൂരാണോ മലപ്പുറമാണോ എന്ന് എനിക്കങ്ങനെ കൂടുതലായിട്ട് അറിയില്ല. ഞാൻ പിന്നെ കൂടുതലായിട്ട് ചോദിച്ചിട്ടും ഇല്ല. അത് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇവർ കൂടെ ഉണ്ടല്ലോ. അപ്പം പിന്നെ ഇവർ പോവാത്ത പറഞ്ഞാൽ നമ്മളങ്ങനെ ഇറങ്ങും. പിന്നെ പുതിയ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ ലോങ് യാത്ര ഒന്നും ചെയ്തിട്ടില്ലല്ലോ, അതിനുള്ളൊരു സമയമൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അപ്പോൾ ളുഹ്ർ നിസ്കാരമെല്ലാം കഴിഞ്ഞേരാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ പാടി ഞാൻ കുറച്ച് നെയ്ച്ചോറ്, നെയ്പ്പത്തൽ, ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കീന്. അപ്പോൾ മോള് മദ്രസ വിട്ട് വന്ന പാടാണ്. അപ്പോൾ അവൾക്ക് കഴിക്കാൻ സമയം കിട്ടിയിട്ടില്ല. പിന്നെ അതുകൊണ്ട് ഞാൻ കുറച്ച് ടിഫിൻ ബോക്സിലാക്കിയിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം അവിടുന്ന് സെറ്റാക്കി വെക്കുന്നത്. അങ്ങനെ ഇവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനാണ് ഡ്രൈവ് ചെയ്യുക എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട് ഇവരോട്. അപ്പോൾ ഇവരെന്നെ അങ്ങനെ കൂടുതൽ സമ്മതിക്കും ചെയ്യില്ല, ഇവർക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങളെന്തിനാ പേടിക്കുക, നിങ്ങൾ ആടെ ഇരിക്കുക, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയും. ഇങ്ങനെ തന്നെയല്ലേ, പിന്നെ വണ്ടിയൊക്കെ ഏലാണ്ടതല്ലേ. പിന്നെ എന്താ പറയുക, ഞാൻ പിന്നെ അങ്ങനെ സ്പീഡിൽ പോകാനൊന്നും നിൽക്കൂല, അത്യാവശ്യം സ്പീഡ് കുറച്ചിട്ടാണ് പോവുക. നമ്മളിങ്ങനെ ഏലായി വരുന്നതല്ലേ ഉള്ളൂ.
ഫസ്റ്റിൽ പേടിയാന്ന് മാറ്റേണ്ടത്. എനിക്ക് ആദ്യമെല്ലാം പിന്നെ അപ്പുറത്തുനിന്നൊരു വണ്ടിയായിട്ട് വരുന്നത് കാണുമ്പോൾ പേടിയാവും. ഇപ്പോൾ അതൊന്നുമില്ല. അപ്പം അതെല്ലാം സ്കൂട്ടി എടുക്കുന്ന സമയത്താണ്. പിന്നെ നമ്മൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തുകൊണ്ടേ ഇരിക്കണം പേടി മാറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡ്രൈവ് ചെയ്യാൻ. മാഷാ മാഷാ മാഷാ. പിന്നെ അപ്പം ഞാൻ കുറച്ച് പേരേ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ ഇവർക്ക് കൊടുത്ത്. പിന്നെ ഇവർ പറയുന്നുണ്ട്, നമ്മളിങ്ങനെ യാത്ര പോകുന്നില്ലേ, എനിക്ക് എടുക്കട്ടാ എടുക്കട്ടാ എന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ വിചാരിച്ചു ഇത് വേണ്ട അങ്ങനെ.
എല്ലാ കാര്യത്തിലും നമ്മൾ ഇറങ്ങണം. ഇറങ്ങിയാലേ നമുക്ക് അതിനെ പറ്റിയിട്ട് കൂടുതൽ അതെന്താണെന്ന് മനസ്സിലാകും, അതിനെപ്പറ്റി പഠിക്കാനൊക്കെ പറ്റും അല്ലേ. പിന്നെ ഒന്നുമില്ലെങ്കിൽ കുറച്ച് അറിവൊക്കെ കിട്ടുമല്ലോ. അല്ലാ, ഞാനൊന്നും ഈ ഒരു രൂപത്തിൽ വരുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ യൂട്യൂബിലൊന്നും കയറുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യം. എനിക്ക് ഭയങ്കര പേടിയാണ് ഇതിങ്ങനെ വന്നിട്ട് സംസാരിക്കാനൊക്കെ. അല്ലാ, എപ്പോഴാണ് എനിക്കിങ്ങനെ തോന്നിയതെന്ന് തന്നെ എനക്കെന്നെ അറിയില്ല, അത്ഭുതമായിപ്പോയി. ഹൈവേയിലെത്തിയേരം ഞാൻ അപ്പുറത്തെ സീറ്റിൽ കയറിയിരുന്ന, ഹസ്ബൻഡ് ഇപ്പുറം ഇരുന്ന്.
വലിയ വലിയ വണ്ടിയെല്ലാം പിന്നെ കയറി വരുന്നതല്ലേ, അപ്പോൾ ഇവരെന്നെ എന്തായാലും വിടൂല ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതുമല്ല നോക്കാണ്ട് കയറി വരുന്ന 2-3 വണ്ടി വേറെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കൊണ്ട് ശ്രദ്ധിക്കണ്ടേ, അതുകൊണ്ട് ഇവരെന്നെ എന്തായാലും വിടൂല. പിന്നെ റോഡ് പണി നടക്കുന്നത് കൊണ്ട് നല്ല തിരക്കാണ് ഇങ്ങനെ പോക്കിനും വരവിനൊക്കെ. പിന്നെ നമ്മളവിടെ എത്തുമ്പം തന്നെ നല്ല ലേറ്റായിട്ടുണ്ട്. പക്ഷെ എത്രയായാലും എനിക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര സുഖമാണ്. ഇങ്ങനെ ലോങ് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വലിയ ക്ഷീണമോ ഛർദി അത് ഇതൊന്നും ഉണ്ടാവാറില്ല. എനക്കും ഉണ്ടാവില്ല, മക്കൾക്കും അങ്ങനെ ഉണ്ടാവാറില്ല. പിന്നെ അതുമല്ല, ഞാൻ വണ്ടിയിലിരുന്നാൽ പിന്നെ ഇവർക്ക് ബോറടിയൊന്നും ഉണ്ടാവില്ല. എൻ്റെ ഓരോ പൊട്ടത്തരങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ അടുത്തൂട്ടെ വലിയ വണ്ടിയൊക്കെ പോകുമ്പോൾ അല്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ കൂക്കും. പിന്നെ എനിക്ക് ഭയങ്കര പേടിയാണ് ഈ അടുത്തൂട്ടെ വണ്ടി പോകുമ്പോൾ. എൻ്റെ മക്കൾ പറയും, ഉമ്മ എങ്ങനെയാ ഡ്രൈവ് ചെയ്യാന്ന് ചോദിക്കും. പക്ഷെ ഡ്രൈവ് ചെയ്യുന്നതിന് അമ്മക്ക് പേടി ഉണ്ടാവില്ല, ഒപ്പരി ഇരിക്കുന്ന അവർക്കാന്ന് കാണുമ്പോൾ ഒരു പേടി ഉണ്ടാവും അല്ലേ. ഈ നേരത്തൊക്കെ നല്ല തിരക്കാണ് റൂട്ടിൽ. പക്ഷേ വണ്ടിയിലിരുന്നിട്ട് അങ്ങനെ വലിയ ക്ഷീണക്കേടൊന്നുമില്ല. ഫുൾ ടൈം ഇങ്ങനെ AC ഇരുന്നുണ്ട്. പിന്നെ അനക്കെങ്കിലും ഇങ്ങനെ ഫ്രണ്ട് സീറ്റിലിരുന്നാൽ അങ്ങനെ ബോറടിയൊന്നുമില്ല. ബാക്കിലിരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആകെ ബോറടിച്ച് അലാക്കായിട്ടുണ്ടാകും. ഒന്നാമതെന്ന് വെച്ചാൽ കുറേ ഓടാനുണ്ട്, മലപ്പുറം എല്ലായിടത്തും പോകാനുണ്ട്. നമ്മൾ ഫസ്റ്റിൽ പോകുന്നതാണ് ഈ ഒരു സ്ഥലത്ത്. പിന്നെ അങ്ങനെ ഒരു ചായക്കട ഉണ്ടേരം അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ചായ നല്ല അടിപൊളി ചായ കേട്ടാ, നല്ലുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ പരിപ്പ് വട, ബോണ്ട, പിന്നെ എന്താ വാങ്ങിച്ചേ, വേറെ എന്തോ ഒന്ന് വാങ്ങിയിട്ടുണ്ട്, ചിക്കൻ റോൾ അങ്ങനെ എന്തോ വാങ്ങിച്ചിട്ടുണ്ട് തോന്നുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് പുറപ്പെട്ട് എന്നിട്ട് പിന്നെ മക്കൾ ചെരുപ്പ് വേണമെന്നിട്ട് ഞാനും മക്കളൊക്കെ ചെരുപ്പ് വേണമെന്നിട്ട് പിന്നെ നമ്മൾ ചെരുപ്പ് ഷോപ്പിൽ കയറി.
ഷോപ്പിൽ കയറിയാലുള്ള ഒരവസ്ഥ ഇതന്നെയാണ്. കുറേ കാണുമ്പോൾ കുറേ നോക്കണം, ബാക്കിലും ബാക്കിലും നല്ലത് വരുമോ നല്ലത് വരുമോ നോക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. എനിക്കങ്ങനെ പെട്ടെന്നൊന്നും ഇഷ്ടപ്പെടുമെന്ന് ചെയ്യില്ല. അത് ഡ്രസ്സ് എടുക്കാൻ പോയാലും ചെരുപ്പ് എടുക്കാൻ പോയാലും എന്തെടുക്കാൻ പോയാലും ഞാൻ കുറേ നോക്കും, നല്ല സമയം പിടിക്കും. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ എവിടെയെല്ലാം വരാൻ തന്നെ ഭയങ്കര മടിയാണ്. എനിക്കറിയാം ഞാനങ്ങനെ വേഗം ഇഷ്ടപ്പെടുന്ന ഒരാളല്ല എന്ന്. പിന്നെ എന്താണെന്ന് വെച്ചാൽ അപ്പം മക്കൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം മക്കൾ എടുത്തിട്ടുണ്ട്.
പിന്നെ ഇനി എനക്ക് ഇഷ്ടപ്പെട്ടത് എനക്ക് കിട്ടിയില്ല. ഇനി ഇങ്ങനെ തപ്പി നോക്കി നടക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അവസാനം ഒന്ന് എടുത്തിട്ടുണ്ട് ഒരു ഷൂ മോഡൽ, ഞാനത് കാണിക്കാം. വെയിറ്റ് ആക്ക്.
നമ്മൾ Kannur േക്ക് വരുന്ന ആ ഒരു സമയത്താണ് നമ്മൾ ഈ ഒരു ചെരുപ്പ് ഷോപ്പിൽ കയറിയത്. അതായത് തിരൂർ ടൗണിലുള്ള ഒരു ഷോപ്പാണ്. അപ്പം നമ്മൾ മറ്റേ ഒരു സ്ഥലത്ത് പോയിന്ന് പറഞ്ഞില്ലേ, ഇവിടെ ആ ഒരു സ്നേഹിതൻ്റെ വീട്ടിൽ ഒരു ചങ്ങരക്കുളം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വീഡിയോ ഒന്നും അങ്ങനെ പിടിച്ചിട്ടില്ല. എനിക്കെന്തോ പോലെ, അവരെല്ലാം എന്താ വിചാരിക്കുക, വീഡിയോയിൽ പിടിക്കുമ്പോൾ എന്തോ പോലെയല്ലേ. വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഏരിയ ഒക്കെയാണ്, പക്ഷേ എനിക്കെന്തോ പോലെ മടി, നാണക്കേട്. അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. നമ്മൾ നമ്മളെ കാര്യം മാത്രമല്ലേ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുന്നുള്ളൂ. അപ്പോൾ എനിക്കെന്തോ പോലെയായിട്ട് ഞാനതൊന്നും എടുത്തിട്ടില്ല കേട്ടാ. അതുകൊണ്ടാണ് ആ ഒരു ഭാഗമൊന്നും ഇതിൽ കാണിക്കാണ്ട് നിന്നത്. അങ്ങനെ വരുന്ന എടുത്ത് എൻ്റെ ആമാൻ്റെ വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ. അങ്ങനെ അവളെയും മക്കളെല്ലാം കൂടിയിട്ട് നമ്മളൊന്ന് ടൗണിൽ ഒന്ന് കറക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്, ചുറ്റി ഒന്ന് അടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെരുപ്പ് വേണമെന്നിട്ടാണ് ഈ ഒരു ചെരുപ്പ് ഷോപ്പിൽ കയറിയത്. ഇപ്പോൾ വീഡിയോ പിടിച്ചിരുന്നത് ആമാൻ്റെ മോളാണ്. മക്കൾ ചെരുപ്പ് നോക്കാൻ വേണ്ടിയിട്ട് മേലെ പോയരും. അവൾ പറഞ്ഞു ഞാൻ എടുത്തരാം ഇത്താത്താന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അതാണ് ഇങ്ങനെ.
നമ്മൾ ശരിക്കും 2 ദിവസത്തേക്ക് പോയതാണ്. ഒരു ദിവസം പിന്നെ നമ്മൾ ലുലു മാൾ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എറണാകുളമുള്ള. അങ്ങനെ ഞാൻ പറഞ്ഞു മതി, അപ്പം ഇനി അങ്ങൊന്നും പോകണ്ട, മാളിലെല്ലാം എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല ഈ മാളിലെല്ലാം ഇങ്ങനെ പോകുന്നതും. കണ്ടമാനം ഇപ്പം തന്നെ ഈ നമ്മളെ നാട്ടിലുള്ള മാളിലെല്ലാം പോകുന്നത് എന്താ വെച്ചാൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഞാൻ പോകുന്നതും ചെയ്യില്ല. എന്നിട്ട് എനക്കങ്ങനെയാണ്, എല്ലായിടത്തും പോകാനും ഭയങ്കര ആവേശമാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നാട്ടിലേക്ക് എത്തണം, എൻ്റെ ഒരു സ്വഭാവം അതാണ്. ഞാൻ പറഞ്ഞ ആടൽ പിന്നെ പോവാന്ന് പറഞ്ഞിട്ട് നമ്മൾ പിറ്റേന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആമയെങ്കിലും അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു പിന്നെ ഭയങ്കര വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ രാത്രി തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ കൂടുതലൊന്നും ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഞാനെടുത്ത ഷൂസ് ഏതാണെന്ന് വെച്ചാൽ കാണിക്കാം, അല്ലെങ്കിൽ ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ നല്ല ക്ലിയറായിട്ട് കാണിക്കാൻ തോന്നുന്നു, അതാണ് നല്ലത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.